Good morning. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു മോർണിംഗ് റൂട്ടീൻ വീഡിയോ ആയിട്ട് വരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തേഴ്സ്ഡേ ആണ്, അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഇന്ന് വലിയൊരു മലമറയ്ക്കുന്ന ഒരു ദിവസമൊന്നുമല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം തേഴ്സ്ഡേ എന്ന് പറഞ്ഞാൽ ഭയങ്കര ലാഗ് ചെയ്യുന്നൊരു ദിവസമാണ്. കാര്യം വെനസ്ഡേ നമ്മൾ പ്രിപ്പയർ ഒന്നും ചെയ്തില്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് പോകുന്നൊരു ദിവസമാണ് തേഴ്സ്ഡേ, ഫ്രൈഡേ. അപ്പം സത്യം പറയട്ടെ, എനിക്ക് ഇതുപോലെ എന്നെ തന്നെ ചലഞ്ച് ചെയ്യുന്നത് ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു let's motivate myself and get on to this. അങ്ങനെ നമുക്കൊരു മോർണിംഗ് വീഡിയോ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നൊരു FULL DAY ജോലി ദിവസമാണ്. ഫസ്റ്റ് തന്നെ നമ്മളൊന്ന് പ്രസൻറ്റബിൾ ആയേക്കാം. പിന്നെ ജോലി എന്നല്ല, എപ്പോഴാണെങ്കിലും പ്രസൻറ്റബിൾ ആയിരിക്കണമല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് തലതിരിഞ്ഞായിരിക്കും ഇരിക്കുന്നത്. ഇത് മനസ്സിലായി, ഇത് നിവിയയുടെ ക്രീം ഞാൻ അറിയാതെ എടുത്തു പോയതാണ്. ഇത് ലാസ്റ്റ് ടൈമാണ്. കാര്യം ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് കുരു വരാൻ തുടങ്ങി. പക്ഷേ it's okay, let's see. ഇത് ഭയങ്കര മോയ്സ്ചറൈസിങ് ആണ്, നല്ലൊരു സ്റ്റിക്കിനെസ് ഉണ്ട്. മേക്കപ്പ് ഒക്കെ ചെയ്യാൻ നല്ല സുഖമാണ്. പക്ഷേ ഇതുകൊണ്ട് എന്റെ ഇവിടെയായിട്ടൊരു കുരു വന്നിട്ടുണ്ട്. അതെ, ഇവിടെയായിട്ടൊരു കുരു വന്നിട്ടുണ്ട്. അത് ഇതിന്റെ കോൺട്രിബ്യൂഷനാണ്. ക്ലിയർ സ്കിന്നെല്ലാം നല്ല ക്ലിയർ ആയിട്ട്, അതായത് ഈ നമ്മൾ പ്രഗ്നൻസി ഡെലിവറി ടൈം ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരു വർഷത്തേക്ക് സത്യം പറയട്ടെ ഞാൻ ഒന്നും തന്നെ മുഖത്തിട്ടില്ല. അതായത് നമ്മൾ അതായത് മേക്കപ്പ് പ്രോഡക്ട്സ് ഒന്നും ഇട്ടില്ല, ജസ്റ്റ് സ്കിൻ പ്രെപ്പ് മാത്രം, അങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിൻ നല്ലതായിട്ട് ക്ലിയറായി, കുരുവൊന്നുമില്ലാതെ അങ്ങനെ നല്ലൊരു അച്ചീവ് ചെയ്തതാണ്. പക്ഷേ since using this one try to, അതുകൊണ്ട് ഇവിടെയായിട്ടുണ്ട് കുരു. അപ്പം അങ്ങനെ വന്നേക്കാണ്. അപ്പം ഇത് ലാസ്റ്റ് ടൈമാണ്. പക്ഷെ അറിയാതെ ഇതിന്റെ മണമൊക്കെ കൊണ്ട് നമ്മളങ്ങ് യൂസ് ചെയ്ത് പോവാണ്. അപ്പം മോയ്സ്ചറൈസിങ് അത്യാവശ്യമായിരുന്നു, ഞാൻ കൂടുതലൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഇപ്പം കുറച്ചായിട്ട് നമ്മൾ നിക്സിന്റെ ഈ ഒരു ബെയർ വിത്ത് മീ എന്ന് പറയുന്ന കൺസീലർ സീറമാണ് യൂസ് ചെയ്യുന്നത്. ജോലിക്ക് പോകുന്നത് കൊണ്ട് അധികം അതായത് സീറത്തിന്റെ ആവശ്യമുള്ളൂ, കൂടുതലൊന്നുമില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെ ഇവിടെ ഓരോരോ പമ്പ് ഇത് കണ്ടാൽ അറിയാം, മനസ്സിലാകുന്നില്ല, അധികം യൂസ് ചെയ്യുന്നില്ല.
അത് എല്ലായിടത്തോട്ടും ഒന്ന് മെയിനായിട്ട് കണ്ണിൻ്റെ അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെക്കും. പിന്നെ ഒരു എന്താ പറയുക, നല്ലൊരു ഗ്ലോയി കണ്ടോ, നല്ലൊരു ലുക്ക് കിട്ടും. അതായത് ഫൗണ്ടേഷൻ്റെ പോലെ ഭയങ്കര പാക്ഡ് ആയിട്ടല്ല, കേക്കി ആയിട്ടൊന്നുമില്ല. ഞാനിപ്പോൾ ഇതൊക്കെ സംസാരിക്കുന്നുണ്ടല്ലോ, കുഞ്ഞി കിടന്ന് ഉറങ്ങുവാണ്, അപ്പോൾ അവളെ എണീപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മാക്കിൻ്റെ മോഡസ്റ്റി 230 എന്ന് പറയുന്ന ഒരു ന്യൂട്രൽ ലിപ്സ്റ്റിക്കാണ് കണ്ടോ. കാര്യം നമ്മുടെ ഒരു സ്കിന്നിന് നല്ല ലിപ്സ്റ്റിക് ഇട്ടാൽ പോലെ ഇരിക്കുന്നല്ലേ, പക്ഷേ ലിപ്സ്റ്റിക്കില്ല. നോക്കി, എൻ്റെ കയ്യും ആ കളർ തന്നെ ഇരിക്കുന്നതുകൊണ്ട് മനസ്സിലാവുന്നുണ്ടോ. ഇനി അത് കൂടുതൽ വൈറ്റായിട്ട് തോന്നിയാൽ ജസ്റ്റ് ഒരു ബ്രൗണിൻ്റെ ലിപ് ലൈനർ വെച്ചൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുക. ഡോറ് കിടന്നിങ്ങനെ ക്രൈ ക്രൈ വെക്കുന്നു. അപ്പോൾ കമോൺ കമോൺ. അപ്പോൾ ഇപ്പം ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഇപ്പോഴല്ല, നമ്മൾ ഓവർ the years എന്ന് പറയാം. നമ്മൾ പ്രായം ചെല്ലും തോറുമാണല്ലോ നമുക്ക് മച്യൂരിറ്റി വരുന്നത്. അപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്തേക്കുന്നൊരു കാര്യമാണ്, മോർണിംഗ് നമ്മൾ ആ ഒരു ഫുൾ പോസിറ്റിവിറ്റി നമ്മൾ ആവാഹിച്ചെടുത്ത്, അങ്ങനെയല്ല പറയുന്നത്, ആവാഹിച്ചെടുത്ത് നമ്മളൊരു ഇച്ചിരി മൈൻഡ്ഫുൾനെസ്സിന് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ ആ FULL DAY നമുക്ക് നല്ലൊരു പോസിറ്റിവിറ്റി, നല്ലൊരു ഫ്രഷ്നെസ്, നല്ലൊരു കാം ഡേ ആയിരിക്കും. നമുക്ക് അതായത് നമ്മളുടെ ഒരു നല്ല ഡേക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കാര്യമാണ് ഇച്ചിരി നേരം ഒരു മൈൻഡ്ഫുൾനെസ്. കാര്യം നമ്മൾ നമ്മളെ പറ്റിയും, അതായത് ആ നിൽക്കുന്ന പ്രസൻറ്റിലെ പറ്റി നമ്മൾ ചിന്തിക്കുക, പ്രസൻറ്റിലുള്ള നമ്മുടെ നേച്ചർ എൻജോയ് ചെയ്യുക, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. എൻ്റെ കണ്ടീഷൻ കണ്ടിട്ട് ഒന്നും വിചാരിക്കരുത്. ഇതുപോലെ നമ്മളുടെ ഐഷാഡോ പാലറ്റാണ് നിക്സിൻ്റെ. ഏറ്റവും യൂസ് ചെയ്തേക്കുന്നത് ഈ ഡാർക്ക് ബ്രൗണാണ്. അപ്പോൾ ഇത് വെച്ച് ഞാൻ സമയമുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഈ കണ്ണിൻ്റെ അടി അവിടെ അവിടെ പിരി ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ഒരു ഡെഫിനേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് എനിക്ക് ഇത് കുറച്ചുകൂടി യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. കാര്യം ഈവനിങ് വരെ വലിയ സ്മഡ്ജ് ഇങ്ങനെ എനിക്ക് എൻ്റെ പ്രശ്നം ഇങ്ങനെ ഇതുവഴി ഇതുവഴി ഇങ്ങനെ സ്മഡ്ജ് ആകുന്നത് എല്ലാവർക്കും അതുണ്ടായിരിക്കും, പക്ഷേ ഞാൻ ഇച്ചിരി ബോധേഡാണ്. അപ്പം ഇത് പക്ഷേ ഈവനിങ് വരെ നിൽക്കാറുണ്ട്. അപ്പോൾ അതും കൂടെ എഴുതി കൊടുത്തേക്കാം. ഫിനിഷിംഗ് പൗഡറും കൂടെ വെച്ച് സെറ്റ് ചെയ്യാണ്.
അതായത് ഒന്ന് മാറ്റിഫൈ ചെയ്യണം.
You are beautiful, don't you know?
Faces കാനഡയുടെ makeup fixer.
A light within like a morning glow. Every scar, every line, you one of a kind. Yes, you are beautiful, let it show.
ഹാ, what a good morning അല്ലേ? അപ്പോൾ നമ്മൾ മോർണിംഗ് തുടങ്ങുകയായി. കുഞ്ഞ് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ എനിക്കിനി ഹാഫ് ആൻ അവറും കൂടി ഉണ്ട്. അപ്പോൾ അതുവരെ ഉള്ളത് എൻ്റെ ഓൺ ടൈമാണ്. പിന്നെ കുഞ്ഞെ ഞാനിപ്പോൾ കുറച്ചായിട്ട് ഇതുപോലെ 7:30 ഒക്കെ ആയിട്ടേ വിളിക്കാറുള്ളൂ. കാര്യം അതുവരെ ചിലപ്പോൾ അവിടുന്ന് ചെറിയ ചിണുക്കമൊക്കെ കേൾക്കാം, പക്ഷേ നമ്മൾ മൈൻഡ് ചെയ്തില്ലെങ്കിൽ അവൾ അവിടെ തന്നെ കിടന്ന് റെസ്റ്റ് ചെയ്തോളും. അപ്പം അതൊരു റുട്ടീനായി വെച്ചേക്കുവാണ്. സക്സസ്ഫുള്ളായിട്ട് ഓടുന്നൊരു റുട്ടീനാണ്. പിന്നെന്താണ് കാര്യം, അല്ലെങ്കിൽ പിന്നെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ കാൽച്ചുവട്ടി കാണും. അപ്പോൾ അത് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, നമ്മൾ കുറച്ചുകൂടെ അങ്ങ് ലേറ്റായി പോകും. അപ്പം ഈ കിട്ടുന്ന ടൈമേ ഉള്ളൂ എൻ്റെ ടൈമെന്ന് പറയാം.
ഞാൻ ഫ്രോസൺ ഫുഡായിരുന്നു കേട്ടോ. അതായത് കോൺ ഫ്രിറ്റേഴ്സ് ഉണ്ട്, പിന്നെ കുറച്ച് ചിപ്സ് ഉണ്ട്. അപ്പം അവളിപ്പോൾ ഭയങ്കര പുറകോട്ടാണ് കഴിക്കാൻ, പല്ല് വരുന്നതിൻ്റെയാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഫിംഗർ ഫുഡ് പോലെ അങ്ങ് ഇട്ടേക്കാം. ഒത്തിരി ഒന്നും ഇടുന്നില്ല, ജസ്റ്റ് അവൾക്കൊരെണ്ണം എനിക്കൊരെണ്ണം. ചിപ്സ് അവൾക്ക് വേണ്ടിയിട്ട് ഒഴിച്ചു. ഒരു 15 മിനിറ്റ്സ് ഇരിക്കട്ടെ, കൊണ്ട് വെച്ചിട്ട് വരാവേ. ഇത് ഇന്നലെ എടുത്തോണ്ട് വന്ന മുട്ടയാണ്, അപ്പം അത്രയും ഫ്രഷാണ്. അപ്പം ബേബിക്ക് ഒരെണ്ണം എനിക്കൊരെണ്ണം.
ഞാൻ പ്ലാൻ ചെയ്തിരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പുറത്തുനിന്ന് ഫുഡ് എടുക്കാം, എന്നിട്ട് കുഞ്ഞിക്കും പുറത്തുനിന്ന് എടുത്ത് കൊടുക്കാമെന്നായിരുന്നു. പക്ഷേ അപ്പ ഇവിടെ അപ്പയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് നൈറ്റ് കഴിഞ്ഞിട്ട് വന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് മുട്ടയും ബ്രെഡും എല്ലാം പുറത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഓക്കെ, നമുക്ക് വന്നാൽ ഈസി ആയിട്ട് അതങ്ങ് ആക്കിയേക്കാം, ഒരു 15 മിനിറ്റ്സിൻ്റെ ആ ഫ്രോസൺ ഫുഡ് റെഡിയാകുന്ന സമയം കൊണ്ട് ഇതായിക്കോളുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈസി ബ്രേക്ക്ഫാസ്റ്റ് ആക്കി. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കടയിൽ പോയി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇനി കുഞ്ഞിയെ വണ്ടിയെ വെച്ചോണ്ടുള്ള പരിപാടിയൊക്കെ അവോയ്ഡ് ചെയ്യാനും പറ്റും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.
ചിപ്സും മറ്റേ ആ പാറ്റിയും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബ്രെഡും മുട്ടയും കൂടെ, പാൽപ്പൊടി അതായത് ഫോർമുല വെച്ചിട്ടുണ്ട്. ഒരു ഡോനട്ടിൻ്റെ ഒരു ഹാഫ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിപ്സ് വെച്ചിട്ടുണ്ട്. എനിക്ക് കണ്ടിട്ടിപ്പോൾ ഇതിനകത്ത് ചിപ്സ് മാത്രമേ കഴിക്കത്തുള്ളൂ. പിന്നെ ജസ്റ്റ് ഇൻ കേസ് ഒരു ചെറിയൊരു ക്രാക്കറും പിന്നെ ഇച്ചിരി ഒരു ഓട്സ് വെക്കുന്നുണ്ട്. ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പല്ല് വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇവളെല്ലാം ഒന്നും കഴിക്കുന്നില്ല. അപ്പോൾ അതൊരു വലിയ പ്രോബ്ലം, അതുകൊണ്ട് ഇങ്ങനെ വെച്ചേക്കുന്നത്.
രക്ഷിക്കണേ, കൂടെ ഇരിക്കണേ, നല്ല ദിവസമായിരിക്കണേ. ആമീൻ പറഞ്ഞേ, ആമീൻ. ആ ഈശോ ആമീൻ പറ. ആ ബേബി അല്ലത്, ഈശോ ആമീൻ. അങ്ങനെ നമ്മൾ റെഡിയായി. നമ്മൾ ഓൺ ടൈമാ അല്ലേ? നമ്മൾ ഓൺ ടൈമാണ്. ബേബി ഹാപ്പിയാണോ? Happy to go to child care ആണോ? ഏ ആണ് കേട്ടോ. ഞങ്ങൾ നല്ല ഗുഡ് ഗേളാണ്. രാവിലെ അമ്മയെ ബുദ്ധിമുട്ടിച്ചൊന്നുമില്ല, നമ്മൾ പോവാ അല്ലേ? ഓക്കെ, അപ്പം ഇതുവരെ സർവൈവ് ചെയ്തു. ഇനി ഞാൻ 10 മിനിറ്റ്സ് ഏർലിയാണ്. So I hope today is going to be okay. പോവാ ബേബി, പോവാ ബേബി, പോവാ. Let's go, let's.
ഇങ്ങനെ അങ്ങ് ഇരുന്നാൽ മതിയോ, നമുക്കൊന്ന് നടക്കണ്ടേ? അപ്പോൾ നമ്മൾ ജോലിയുടെ ഭാഗമായിട്ട് ഇതുപോലൊരു വോക്കിംഗ് ഗോളുണ്ട്. അത് ഞാൻ ഇതുപോലെ സെറ്റ് ചെയ്യുക, അതായത് വളരെ മിനിമലായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. എന്നിട്ട് നടക്കാനിറങ്ങി. ലഞ്ച് ബ്രേക്ക് ആണല്ലോ, അപ്പോൾ നമ്മൾ പോയി ഫുഡ് ഓർഡർ ചെയ്യുകയാണ്. അടുത്തുള്ളൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. അപ്പം നമ്മളിവിടെ നിന്ന് ഇതുപോലൊരു ചിക്കൻ്റെ ഇറോസ് വാങ്ങിച്ചു. ഇതുപോലെ ഹാഫ് ആക്കിക്കൊണ്ട് ഷെയർ ചെയ്യായിരുന്നു കേട്ടോ. അതുപോലെ ഒരു ഏഷ്യൻ ഷോപ്പുണ്ട് അടുത്ത് തന്നെ. അപ്പോൾ അവിടുന്ന് കുറച്ച് ഫുഡും കൂടെ വാങ്ങിച്ച് നമ്മൾ കുറച്ച് പേര് കൂടിയാണ് പോയത് കേട്ടോ. അപ്പം എല്ലാം ഷെയറിങ് ആയിരുന്നു. അത് കഴിഞ്ഞ് 3-3:30 കൂടി ജോലി സ്ഥലത്ത് ഇതുപോലെ ഒരു കുട്ടി ബേക്ക് ചെയ്തുകൊണ്ട് വന്ന കപ്പ് കേക്ക്സ് ഉണ്ടായിരുന്നു. അപ്പം ഓരോരോ കാരണങ്ങളെ എന്തെങ്കിലുമൊക്കെ കാണും. ആഴ്ചയിലൊരു മിനിമം 2 ദിവസമെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ആഫ്റ്റർനൂൺ ടീ എന്ന് പറഞ്ഞുകൊണ്ട് ഫുഡ് കാണും. അപ്പോൾ ഡയറ്റിൻ്റെയൊക്കെ കാര്യം ഭയങ്കര പാടാണ് ഡയറ്റ് ചെയ്യുന്നവർക്ക്, നമ്മളെ അത്ര ടെംപ്റ്റിംഗ് ആണ്. അങ്ങനെ ഒരു മോർണിംഗ് റൊട്ടീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ഈവനിങ് ആയി കേട്ടോ. പിന്നെ ഞാൻ കുഞ്ഞിയെ കൂട്ടിക്കൊണ്ട് വന്നു, അതുപോലെ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ജിറ്റു ഇതുപോലെ മുറ്റത്ത് കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴാണ് ഓർക്കുന്നത് ഈ സാധനം ഇവിടെ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ എല്ലാം പൊഴിഞ്ഞ് പൊഴിഞ്ഞ് ഒന്നും കാണുകയില്ല, എന്നാൽ പിന്നെ അതും എടുത്തേക്കാവുന്ന. അപ്പോൾ നമ്മളിപ്പോൾ എടുത്തേക്കുന്ന സ്ട്രാറ്റജി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിളവ് ഒരുമിച്ച് പറിക്കുകയല്ല, നമുക്ക് വേണ്ട സാധനങ്ങൾ പോയി അപ്പപ്പം അടുപ്പിക്കുക. അതാകുമ്പോൾ നമുക്കിങ്ങനെ എന്തേലുമൊക്കെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ കാണും.
ഞാൻ കുടിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല, മറന്നുപോയി.
ഉണ്ടോ?
ചെറുതായിട്ട്.
കാണിച്ചേ. ഒന്നുമില്ല.
അങ്ങനെയല്ല, ഇവിടുന്ന് ഇവിടുന്ന് ചെറുതായിട്ടിട്ടില്ല.
അപ്പം നമ്മൾ ഇതുപോലെ ഒരു തോരന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ അടുപ്പിച്ചു. കുറച്ച് കറിവേപ്പിലയും അതുപോലെ പച്ചമുളകൊക്കെ കൂടിയായിട്ട്. പിന്നെ ശരിക്കും പറയട്ടെ, അപ്പോഴത്തേക്കും ഞാൻ ടയേർഡായി പോയി കേട്ടോ. മോർണിംഗിൽ നിന്ന് വിചാരിച്ച് നമ്മൾ പരിപാടി ചെയ്ത് ചെയ്ത് ഈവനിങ് ആയത് അറിഞ്ഞേയില്ല. അപ്പോൾ ജിറ്റു ഓഫർ ചെയ്തു ഇന്നത്തെ ഡിന്നറ്. പക്ഷേ ഞാൻ പറയട്ടെ, ഇത്ര ആയപ്പോഴത്തേക്ക് ഞാൻ മടുത്തു. അപ്പോഴത്തേക്ക് പിന്നെ കുഞ്ഞിയെ കുളിപ്പിച്ച് സെറ്റാക്കി അവളുടെ കാര്യങ്ങൾ നോക്കി പോയപ്പോഴത്തേക്ക് പിന്നീടുള്ള കാര്യങ്ങൾ ഞാൻ മറന്നേ പോയി. ജിറ്റു പിന്നെ ഏറ്റെടുത്തത് കൊണ്ട് നമ്മൾ ഡിന്നർ കഴിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മളുടെ ഒരു വലിയ ദിവസം. ഇങ്ങനെ ആയിത്തീരുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചതല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ആൻഡ് ടേക്ക് കെയർ.